പൊന്നു മോളെ, ഇത് നാളേക്ക് വെച്ചിരിക്കുന്ന ശർക്കര വരട്ടിയല്ലേ ഇത്?
പിന്നെ ഇത് കാണാൻ മേടിച്ചിരിക്കണാണ്. പിന്നെ
നാളേക്ക് സദ്യ വിളമ്പാനാണ്, ഇപ്പൊ തിന്ന് നിൽക്കാനല്ല.
കുറച്ച് തിന്നു വന്നിട്ടുള്ള സദ്യ വിളമ്പല് മതി.
ഏ?
കുറച്ച് തിന്നും.
കുറച്ച് കുറച്ച് പറഞ്ഞിട്ട് കുറെ നേരം ഞാൻ അവിടെ ഇരുന്ന് കാണുന്നു, കുറച്ച് നേരമായി.
ഒരു പാക്കറ്റ് തീർത്ത് ഇങ്ങനെ പറഞ്ഞു.
ഇത് കാണില്ല അമ്മ ഇത്.
അതെ, അവൾക്ക് ഈ ഉപ്പേരിയല്ല, ശർക്കര വരട്ടിയാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ്
ഉപ്പേരി കൂടി ഉണ്ടെന്ന് പറ, അതൊന്ന് നിർക്കാൻ പറ.
ഉപ്പേരി അങ്ങനെ ഇഷ്ടമല്ല.
ഏ?
ശർക്കര വരട്ടിനോടാണ് ഇഷ്ടം.
അല്ലാതെ നാളത്തെ കറികളൊക്കെ എവിടെ വരെ?
കറി ഇഞ്ചിക്കറി വെച്ച്, മോര് കാച്ചി,
മോര് കാച്ചി,
പിന്നെ
വെളുത്തുള്ളി അച്ചാറിട്ട്.
നാരങ്ങച്ചാറിട്ട്.
ഇത്രയും പോരെ.
നാളെ സാമ്പാർ, അവിയല്, കാബേജ്, പായസം, പപ്പടം,
പിന്നെ
രസം,
രസം, മോര്.
പൂക്കൾക്കൊക്കെ ഭയങ്കര വില ട്ടമ്മ.
ഞങ്ങൾ രണ്ട് സ്ഥലത്ത് നടക്കണ പൂ മേടിച്ച്.
ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു കിറ്റിന് വെറും എത്ര?
ആ, ഒരു രണ്ട് പൂവുള്ളതില് പക്ഷെ.
150 രൂപ രണ്ട്. ആകെ ഒരു തരിയുള്ളൂ, ഒരു കവർ നിറച്ചും കൂടി ഇല്ല. ഒരു സ്ഥലത്ത് ചെന്നപ്പോ
തുമ്പക്കുടം കിട്ടിയോ മോനെ?
ഇല്ല.
കിട്ടിയില്ലേ?
അതൊഴിച്ച് ബാക്കിയൊക്കെ കിട്ടി.
ദൈവം.
കുടം ഇല്ലാണ്ട് എന്തോണം മോളെ.
കാലത്തന്നെ ഞാൻ
അവിടെ നിൽക്കണ്ട, അവിടെ പോയി പൊട്ടിക്ക കുറച്ച്.
ഡാഡി പോണു.
വണ്ടിക്ക് പോവാൻ രണ്ടുപേർക്കും ഈ നേരം പോയിട്ട് വരാം.
അപ്പൊ ഒരാളാ ഫ്രണ്ടില് പോകുന്നുണ്ട്, എന്തായി നോക്കട്ടെ ട്ടാ. കുഞ്ഞാറ്റെ എവിടം വരെ ആയി?
ഇപ്പൊ ഈ പൂ നുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ പച്ച കളർ ഇടണം.
നുള്ളല്ല, കത്രിക വെച്ചിട്ടല്ലേ?
ആ, കത്രികയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ വെള്ള സാധനം കണ്ടു കഴിഞ്ഞാലേ ഒരു വൃത്തി ഉണ്ടാവൂല. അപ്പൊ ഇതിനെ വട്ട്
അതെ, ചെറിയ ചെറിയ പീസുകളായിട്ട് വെട്ടിടണോട്ടാ.
ആ, അല്ലെങ്കിൽ ആ വെള്ള സാധനം കാണുമ്പോ ഒരു വൃത്തി ഉണ്ടാവൂല. പിന്നെ ഇത് നുള്ളണം, പിന്നെ ഇത് നുള്ളണം, പിന്നെ ഒരു ഉണ്ടമല്ലി ഉണ്ട്, ആ ചുമല കൂടെ.
സൂപ്പർവൈസറാണ് അമ്മൂമ്മ. നുള്ളണ്ടില്ല.
ഞാൻ വെറുതെ ഇരിക്കണം.
ആ, ഇത് ചെയ്യട്ടല്ലേ?
ആ, ഇതുപോലെ അവരെടുത്തോട്ടെ, ഞാൻ എടുക്കണില്ല.
ഉമ്മനെ പഠിപ്പിക്കണം.
കാണാൻ ഭംഗിയല്ലേ നുള്ളാനായിട്ട്? അമ്മൂമ്മക്ക് പാവം തോന്നുന്നുണ്ട്. അതാണ് നുള്ളാത്തല്ലേ? കളൊക്കെ അമ്മൂമ്മ ഇട്ടോളൂ അല്ലേ? പൂവ് അമ്മൂമ്മ നേരത്തിക്കോളൂലേ? ഏ?
ഉം.
എടി, അമ്പലത്തിൽ പോണ്ടെങ്കിൽ നേരത്തെ റെഡി ആവണോട്ടാ.
ഞാനുണ്ട് ട്ടാ.
നീണ്ടാ?
ഞാനുണ്ട്. ഞാനുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു.
ഒരു വണ്ടിയുണ്ട്.
ഒരു വണ്ടിക്ക് മാത്രം നാലാളെങ്ങനെ പോകും? വെളുപ്പിന് തന്നെ ഉണ്ടാവൂലാട്ടാ.
ഞാനുണ്ട്. ഞാനുണ്ട്. ഇപ്പൊ തന്നെ പറഞ്ഞു ഞാനുണ്ട്.
ഒന്നും ഉണ്ടാവൂല. ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി അവിടെ നടക്കാം. എന്തേ?
ആണ് നല്ലത്.
നാളെ നല്ലത്.
കാര്യം അതാണ്, നേരത്തെ അങ്ങ് വെളുപ്പിന് തന്നെ നടക്കാം.
കൊറേ നടക്കണ്ടേ?
അയ്യോ, നല്ല പാട്ടോടുന്ന് അറിയണ്ട് കളിക്കണത്. എനിക്ക് പോണെന്നുണ്ട്.
ലോക.
നാളെ പോവാലാ.
നിന്നെ നിങ്ങൾ മാറണം.
ഇന്നെന്തായാലും പോവാൻ സമയമില്ല, കാരണം ഈ പണികൾ ചെയ്യണ്ട, കള കൂടണം.
നാളെ കൊണ്ടോ സിനിമയ്ക്കുണ്ടോ ഏട്ടാ?
അല്ല അമ്മൂമ്മ.
ഏട്ടാ, ഏട്ടാ, സിനിമയ്ക്കുണ്ടോ നാളെ?
പിന്നെന്താ?
സത്യം?
ആ, നാളെ പോവാന്ന്. നാളെ നമുക്ക് മൂന്നാല് പേർ കൂടി പോവാം. നാലല്ല, എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, നാല്, ആറാള്.
ആറാൾക്കും കൂടി.
അല്ലേ? അപ്പൊ എല്ലാവർക്കും പറ.
എല്ലാവർക്കും നാളെ സിനിമയ്ക്ക് പോവാം.
ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ എന്റെ ഓണാശംസകൾ വേണ്ടേ? എല്ലാവർക്കും ഹാപ്പി ഓണം.
അമ്മൂമ്മര, അമ്മൂമ്മര പറ അമ്മൂമ്മ, എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എന്റെ എല്ലാവർക്കും ഹാപ്പി ഓണം.